ഭക്ഷ്യസുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് നെല്ലുൽപാദനം വർദ്ധിപ്പിക്കാൻ സർക്കാർ ലക്ഷങ്ങൾ ചെലവഴിക്കുമ്പോഴും സംസ്ഥാനത്ത് തരിശു കിടക്കുന്ന പാടശേഖരങ്ങളുടെ അളവിൽ വൻ വർധന. കേരളത്തിലെ 14 ജില്ലകളിലായി 8902 ഹെക്ടർ കൃഷിഭൂമിയാണ് ഉൽപാദനമില്ലാതെ കിടക്കുന്നത്. കേരളത്തിന്റെ നെല്ലറയായ ആലപ്പുഴ ജില്ലയിൽ മാത്രം 3652 ഹെക്ടർ പാടശേഖരമാണ് തരിശുഭൂമിയായി കിടക്കുന്നത്.
വർഷം തോറും നെൽകൃഷി കുറയുന്നുവെന്ന കർഷക പരാതികൾ അവഗണിക്കപ്പെടുന്നതിനിടയിലാണ് സംസ്ഥാനത്ത് തരിച്ചു കിടക്കുന്ന നെൽപ്പാടങ്ങളുടെ കണക്ക് പുറത്തുവരുന്നത്. കൃഷി വകുപ്പിന്റെ കൈവശമുള്ള കണക്കുകൾ പ്രകാരം സംസ്ഥാനത്താകമാനം 8902 ഹെക്ടർ തരിശു നിലമാണുള്ളത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ നെൽകൃഷിയുള്ള ജില്ലകളിലൊന്നായ ആലപ്പുഴയിലാണ് ഏറ്റവും കൂടുതൽ ഭൂമി തരിശു കിടക്കുന്നത്, 3652 ഹെക്ടർ. രണ്ടാം സ്ഥാനത്തുള്ള എറണാകുളത്ത് 1000 ഹെക്ടർ തരിശു കിടക്കുന്നു. നെൽകൃഷിയുടെ കേന്ദ്രമായ പാലക്കാട് 800 ഹെക്ടർ ഭൂമി ഉപയോഗശൂന്യമായിട്ടുണ്ട്. കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ 400 ഹെക്ടറാണ് തരിശുഭൂമി. ഇങ്ങനെ തരിശു കിടക്കുന്ന പാടം സർക്കാർ ഏറ്റെടുത്ത് കർഷകർക്ക് കൃഷിക്കായി നൽകണമെന്നാണ് നെൽകർഷകരുടെ ആവശ്യം.
കൃഷി ഇറക്കേണ്ട പാടശേഖരങ്ങളെല്ലാം തരിശായിട്ട് കിടക്കുക. ആ തരിശായിട്ട് കിടക്കുന്ന സർക്കാർ ഏറ്റെടുത്ത് അത് കൃഷിക്കാർക്ക് നൽകണം, കൃഷിഭൂമിയായിട്ട് നൽകണം. ആ കൃഷിയായിട്ട് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദനം കേരളത്തിലുണ്ടാകും.
ഏറ്റവും കുറവ് നെൽകൃഷിയുള്ള ഇടുക്കിയിൽ 280 ഹെക്ടറും തിരുവനന്തപുരത്ത് 250 ഹെക്ടർ ഭൂമിയും തരിശു കിടക്കുന്നു. കോൾ നിലങ്ങൾക്ക് പേരുകേട്ട തൃശൂരിൽ 700 ഹെക്ടർ ഭൂമിയാണ് തരിശു കിടക്കുന്നത്. കൃഷിമന്ത്രി KP മോഹനന്റെ ജില്ലയായ കണ്ണൂരിൽ 84 ഹെക്ടറിൽ മാത്രം നെൽകൃഷി നടക്കുമ്പോൾ 180 ഹെക്ടർ ഭൂമി തരിശു കിടക്കുകയാണ് എന്നതും ശ്രദ്ധേയമാണ്. ഓരോ വർഷവും തരിശു പാടങ്ങളുടെ അളവ് വർദ്ധിക്കുന്നുവെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. S Shyamkumar, reporter, Pathanamthitta.